യും പരിശുദ്ധാൻമാവിന്റെയും നാമത്തിന് അമ്മേ എന്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് നവംബർ ഇരുപത്തി ഒമ്പതാം തീയതി ശനിയാഴ്ച അമ്മയെ പരിശുദ്ധ പരിശുദ്ധ കൃപാസനത്തിലൂടെ ഞങ്ങൾ എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞാൽ രണ്ടേയും ഭാസനം സംഭവിച്ച സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷി പരിശുദ്ധ ഉപമാല സകലാസനോടും പ്രാർത്ഥിക്കുന്നു പ്രത്യേക നിയോഗം നിയോഗം പറ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ രക്ഷിക്കണമേ നന്മ ഉൾപ്പെടുത്തരുതേന്മേ കർത്താവ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഉന്നതമായ ചെയ്യുന്നു വിശുദ്ധ അപേക്ഷിച്ചേ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ലഭ്യമാക്കണമെങ്കിൽ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാൻ്റെ യുഗതിയാണ് കൃപാ സർത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത അത്താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ മക്കളില്ലാത്തവരോട് ഓർത്ത് പ്രാർത്ഥിക്കുന്നു ഈശോയെ ആശുപത്രി കിടക്കുന്നവരോർത്ത് പ്രാർത്ഥിക്കുന്നു ഓരോ ബിസിനസ് ചെയ്തിട്ട് തകർന്നു പോകുന്നവരെയും കർത്താവ് ഇന്നെങ്കിലും പത്ത് പൈസ കിട്ടുവായി ഈശോയെ കച്ചവടം ചെയ്തിട്ട് നിവൃത്തിയില്ലാതിരിക്കുന്നവരുണ്ട് കന്യൻ്റെ കയ്യിൽ പൈസ അകപ്പെട്ടു പോയരുണ്ട് അത് തിരക്കി പോകുന്നവരും ചോദിക്കാൻ പോകുന്നവരുണ്ട് അപ്പോൾ അവരെല്ലാം അവരുടെ ഉദ്യമങ്ങളെയെല്ലാം കർത്താവ് അഭ്യാസിനെ കൊശുതോഭ്യാസനെ നീ വിട്ടില്ലേ കടങ്ങൾ തിരിച്ചു കിട്ടി മേടിക്കാൻ വേണ്ടി അതുപോലെ അന്ന് റാഫേൽ മാലാഹനങ്ങൾ നീ കൂടെ വിട്ടില്ലേ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട തിരിച്ചു വിട്ടാൽ മേടിക്കാൻ വേണ്ടി വിടുന്നവരുടെ കൂടെ പരിശുദ്ധമേ നീ കൂടെ വിടണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശ്ശോ കർത്താവേ ജീവിതമാർഗം മുട്ടിപ്പോയരുണ്ട് വീട് സ്ഥലവും ഇല്ലാത്തവരുണ്ട് വിവാഹം ഒത്തുവരാത്തവരുണ്ട് മക്കൾ ദുർനടപ്പിൽ പോയിട്ട് വേദനിക്കുന്നവരുണ്ട് എല്ലാ മേഖലകളിലും എന്തെല്ലാം വേദന നീ അനുഭവിക്കുന്നുണ്ടോ അവിടെ എല്ലാം ഈ ദിവസം കർത്താവ് നിന്നെ ആസ്വദിക്കട്ടെ നീ കണ്ടുമുട്ടുന്ന വ്യക്തികളെ കർത്താവ് ആസ്വദിക്കട്ടെ നീ ഒപ്പിടുന്ന രേഖകളെ കർത്താവ് ആസ്വദിക്കട്ടെ നീ ലോൺ എടുക്കാൻ പോവുകയോ സാമ്പത്തിക വിഷയങ്ങൾ സംസാരിക്കാൻ പോവുകയോ ചെയ്യുന്ന ഇടങ്ങളിൽ കർത്താവ് നിനക്ക് തുണ വരട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ഗുരുശൻ്റെ അടയാളത്തിൽ ഇനി ഇന്നത്തെ ദിവസം നീ പോകുന്ന എല്ലായിടങ്ങളിലും നിൻ്റെ കർത്താവ് നിന്നെ സന്ധിക്കട്ടെ ഏറ്റവും പിതാ പുത്തന പരിശുദ്ധാത്മവുമായ സർവീശ്വര എന്നീക്കുവാമേ എൻ്റെ മക്കളെ പിന്നെ നമ്മൾ കോൾ ടു ഇൻഡിമസി എന്നുള്ള ജനറൽ ചാപ്റ്ററിൻ്റെ ഭാഗമായിട്ട് അച്ഛൻ ഈ ഇൻഡിമസി എങ്ങനെ കർത്താവുമായിട്ടുള്ള വർദ്ധിപ്പിക്കാൻ പറ്റും അതിനനുദിന അനുഭവങ്ങളെയും സംഭവങ്ങളെയും എങ്ങനെ അതിനുവേണ്ടി അർത്ഥവത്തോട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ള കുറിച്ചാണ് നമ്മൾ രാവിലെ ഈ ആഴ്ചകളെല്ലാം ഈ ദിവസങ്ങളെല്ലാം ചിന്തിച്ചത് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ ദൈവത്തെ ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യമുണ്ട് ദൈവത്തെ ബോധ്യപ്പെടുത്തണം ബോധ്യപ്പെടുത്തണം ബോധ്യപ്പെടുത്താല്ലേ അത് ക്ലേശകാലങ്ങളെ സുവിശേഷ വിഹിതമായി കൈകാര്യം ചെയ്യണം ക്ലേശകാലങ്ങൾ നമ്മളെ നിലനിർത്തുന്നത് നിത്യമായി നിലനിർത്തണമെല്ലാം ക്ലേശകാലങ്ങളായിരിക്കില്ല അപ്പോൾ നമ്മൾ ഈ മഴയും തോരാതിരുന്നിട്ടില്ലെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പാടത്തില്ലേ അപ്പോൾ മഴ തോരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എപ്പോഴും തോരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് പക്ഷേ ഈ മഴക്കാലമാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ എൺപതുകളിലൊക്കെ എൺപതുകളിലൊക്കെ കേരളം എൻ്റെ ജീവിതത്തിലെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടും കേരളം മരുഭൂമിയായി കാണുന്നത് എൺപതുകളിലാണ് കാര്യം മഴയില്ലായിരുന്നു എൺപതുകളിൽ എൺപതുകളില് മഴയില്ലായിരുന്നു ഏതാണ്ട് ഒരു മാസമാണ് എത്തിച്ചെന്താ പെയ്ത് മാറ്റി പക്ഷേ നമ്മുടെ തെങ്ങുകളുടെ എല്ലാം തെറിച്ചു പോയി അതിന് ശേഷമാണ് പിന്നെ മണ്ടരി വന്നത് മഴയില്ലാഞ്ഞ കാലത്തിന് ശേഷം തെങ്ങിൻ്റെ അണ്ടവെല്ലാം തെറിച്ചു പോയി കാര്യം തെങ്ങെന്ന് പറയണത് പ്രത്യേകം വാട്ടർ റീഡ്സ് ഉള്ള സാധനമാണ് വെള്ളം കൊണ്ടാണ് ജീവിക്കുന്നത് തെങ്ങും വാഴ വയ്ക്കാൻ ആ ദിവസം ആ കൊല്ലം മഴയില്ലാതെ കാരണം തെങ്ങിന്റെ അണ്ടങ്ങളെല്ലാം തിരച്ച് തലതിറച്ചു പോയി പിന്നെ അത് വെള്ളമൊക്കെ കിട്ടി വളർന്നു വന്നപ്പോൾ അതിൻ്റെ പ്രതിരോധ ശേഷി ശേഷിപ്പോയി അങ്ങനെയാണ് മണ്ടരി വന്നത് എൺപത്തിനാല് എൺപത്തി അഞ്ച് കാലഘട്ടങ്ങളാണ് മിന്നെ മണ്ടരി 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 രോഗം വന്നത് അപ്പം ഈ വരൾച്ചയുമായിട്ട് മഴയുമായിട്ടൊക്കെ ഇങ്ങനെ ഒക്കെ ബന്ധമുള്ളതാണ് പക്ഷെ അങ്ങനൊരു പഠനമൊന്നും നടന്നിട്ടില്ല നടക്കേണ്ടതായിരുന്നു എന്നായിപ്പോൾ എനിക്ക് തോന്നണ അപ്പോൾ ഈ മഴ അതുപോലെ തന്നെ ആധ്യാത്മിക ജീവിതത്തിലും മഴക്കാലം എന്ന് പറയുന്ന ക്ലേശകാലം അതാണ് പ്രതിരോധം തരണം നമുക്ക് മഴക്കാലം ഇല്ലാതെ വേനൽക്കാലം മാത്രമായപ്പോൾ പിന്നീട് അത് ജീവിച്ചു വന്നപ്പോൾ മണ്ടരിയായിപ്പോയില്ലേ പ്രതിരോധം പോയി ചെറിയ വണ്ടികളൊക്കെ വരെ വെള്ളക്കടകത്ത് കയറി അതിനെ നശിപ്പിക്കാൻ പറ്റുമായിരുന്നു അപ്പോൾ ഈ ക്ലേശകാലങ്ങളെ ഉള്ളവർക്ക് ഇവിടെ വരുന്നവർക്ക് ഉണ്ടാകുന്നതിന് അത് ഒരു പ്രതിരോധം ഉണ്ടാകും പ്രതിരോധം എന്ന് പറഞ്ഞത് ലോക പ്രലോഭനങ്ങളെ അതിജീവിക്കാനുള്ള കഴിവുണ്ടാവും ആ ക്ലേശകാലങ്ങളാണ് പക്ഷെ ക്ലേശകാലങ്ങളെ നമ്മൾ സുവിശേഷ വിഹിതമായി ഉപയോഗിക്കണമെന്നേ ഉള്ളൂ വിഹിതമായി ഉപയോഗിക്കണം അപ്പോൾ എന്നിട്ട് നമ്മൾ ദൈവത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കണം ദൈവത്തെ അത് ക്ലേശകാലങ്ങൾ നമ്മളെങ്ങനെയാണ് നമ്മളെ എങ്ങനെയാണ് നമ്മൾ ഓഡിറ്റ് ചെയ്തത് അക്കൗണ്ട് ചെയ്തത് ക്ലേശകാലങ്ങളിൽ എന്ത് നേട്ടം നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കിയെന്നുള്ളത് ദേശകാലങ്ങളിൽ നേട്ടം മാത്രമേ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ ആധ്യാത്മിക ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രശ്നം അതാണ് ക്ലേശകാലങ്ങളിൽ കോട്ട ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ബ്രാൻഡഡ് ആകും ക്ലേശകാലങ്ങളിൽ നേട്ടമേ ഉണ്ടാക്കാൻ പറ്റും ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ അതുകൊണ്ടാണ് ഈശോ പറയണത് അവൻ തീവ്രവേദന മുഴുകി പക്ഷെ എന്തു ചെയ്ത് അവൻ പ്രാർത്ഥന കുറച്ചെന്നല്ല പറയണത് അവൻ കൂടുതൽ തീക്ഷണമായി പ്രാർത്ഥിച്ചു അവൻ തീവ്രവേദനയിൽ അവൻ തീവ്രവേദന കൂടുതൽ പ്രാർത്ഥിച്ചു അതാണ് പ്രശ്നം അതാണ് പ്രശ്നം അപ്പം ദൈവത്തിന്റെ മനസ്സിരിപ്പും ചെയ്യേണ്ട കാര്യങ്ങൾ ഇറ്റ് ഇസ് എക്സ്പ്ലെയിൻഡ് ദയർ ഒരു തീവ്രവേദന വന്നാൽ എന്ത് ചെയ്യും ജോലി നഷ്ടപ്പെടാൻ എന്ത് ചെയ്യും ഭാര്യക്ക് അസുഖം വന്നാൽ എന്ത് ചെയ്യും കുഞ്ഞുങ്ങളില്ലാ വന്നാൽ എന്തു ചെയ്യും വീട്ടിലെ സാമ്പത്തിക കടമെന്തെന്ന് എന്ത് ചെയ്യും അപ്പോൾ എന്ത് സാധാരണ ആൾക്കാർ ചെയ്യേണ്ടത് അതുകൊണ്ട് തന്നെ അവർ കുർബാന മുടക്കും പ്രാർത്ഥന മുടക്കും പ്രാർത്ഥന മുടക്കും അങ്ങനെയുള്ള ആൾക്കാർ ചെയ്യേണ്ടത് അതാണ് ഈ ടൈം എന്ന് പറയുന്നത് പല അതായത് തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഭർത്താവിൻ്റെ പുസ്തകത്തിൻ്റെ പേര് വെട്ടിക്കളണ ഈ കാലത്താണ് പക്ഷെ ദൈവത്തിൻ്റെ സ്റ്റാൻഡേർഡ് ഇൻസ്ട്രക്ഷൻ നമുക്ക് തോന്നിക്കണേ സ്റ്റാൻഡ് ബൈ ഇൻസ്ട്രക്ഷൻ ഇല്ലേ എന്താണ് തീവ്രവേദം മുഴുകുമ്പോൾ കൂടുതൽ തീക്ഷണമായി പ്രാർത്ഥിക്കണം അപ്പോൾ അതിൻ്റെ ഒരു പോയിന്റങ്ങനെ കുറഞ്ഞ് തീക്ഷണത കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ബ്രാൻഡഡ് കോൾ ടു ഇൻഡ്യൂമസി എന്ന് പറഞ്ഞ വലിയ സബ്ജെക്ടിൻ്റെ ഓരോ ഭാഗങ്ങളും പറയണത് വേഗം പുസ്തകമൊക്കെ പറയണതല്ല എൻ്റെ ജീവിതത്തിൽ നിന്നും എൻ്റെ ആലോചനയിലും പ്രാർത്ഥനയിലും കർത്താവ് എനിക്ക് ഒഴിവാക്കി തന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ദൈവത്തിന് ഒരു സ്റ്റാൻഡേർഡുണ്ട് തീവ്രവേദന വന്നാൽ ദൈവത്തിൻ്റെ നിർമ്മലൻ എന്താ ചെയ്യേണ്ടത് ദൈവത്തിൻ്റെ ദാസൻ എന്താണ് ചെയ്യേണ്ടത് അവർ കൂടുതൽ ഇഷ്ടമായി എന്തെങ്കിലും തരത്തിൽ തീക്ഷണ കുറഞ്ഞു പോയാ തന്നെ അത് ബ്രാൻഡഡ് ആകും കാര്യം എന്താ വെച്ചുകഴിഞ്ഞാല് തീവ്രവേദന കാലം എന്ന് പറയുന്നത് തന്നെ ഈ വിഷയം നമ്മൾ കൂടുതൽ തീക്ഷണ പ്രാർത്ഥിച്ചിട്ട് ആ നമ്മുടെ ആധ്യാത്മിക പോഷണത്തിന്റെ റെക്കോർഡ് ഉണ്ടാക്കുന്ന ഒരു കാലമാണ് അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം അതുകൊണ്ട് എപ്പോഴും പ്രാർത്ഥിക്കണം കർത്താവേ പ്രാർത്ഥിച്ചേ കർത്താവേ കർത്താവേ ാലുണ്ടായാൽ തീവവേദനയുടെ കാലം ഉണ്ടായാൽ പോലും വിശ്വാസം കുറയാതെ അല്പം പോലും പ്രാർത്ഥനയുടെ എരിവ് കുറയാതെ അല്പം പോലും പ്രാർത്ഥനയുടെ പ്രാർത്ഥിക്കുക കൂടുതൽ എന്നെ സഹായിക്കണമേ